Good morning students. Good morning. ഇന്ന് ക്ലാസ്സിൽ എല്ലാവരും പ്രസന്റ് അല്ലേ? ഏതെങ്കിലും സ്റ്റുഡൻസ് ആബ്സെന്റ് ഉണ്ടോ? സുന്ദരി മിസ്സേ, ഇന്ന് കുറേ ആൾക്കാർ ആബ്സെന്റ് ഉണ്ടേ. Who is that Sulaiman? മിസ്സേ മിസ്സേ ചക്കി വന്നിട്ടില്ല, അമ്മുക്കുട്ടി വന്നിട്ടില്ല. പിന്നെ നമ്മുടെ ശങ്കരേട്ടനും കരുണാകരേട്ടനും ഒന്നും വന്നിട്ടില്ലേ? What happened? I I I don't know Sundari മിസ്സേ. ഓക്കേ ഓക്കേ, അവരിനി ക്ലാസ്സിലേക്ക് വരുമ്പോഴേ ലീവ് ലെറ്റർ കൊണ്ട് വന്നാൽ മതി എന്ന് പറഞ്ഞേക്കണം എല്ലാരും. Okay miss. Rosie, why don't your brother don't come to the class? He came to the class. But I can see him. അവൻ എവിടെ ഞാൻ കണ്ടില്ലല്ലോ. മിസ്സേ അങ്ങോട്ട് നോക്കണേ, മരക്കൊമ്പത്ത് ചിമ്പ്രൂട്ട ഇരിക്കണോ? എടാ ചിമ്പ്രു താഴെ ഇറങ്ങിയിരിക്കടാ. നോ മിസ്സേ, ഇവിടെ ഇരിക്കാൻ നല്ല സുഖമുണ്ട്. ഞാൻ ഇവിടെ തന്നെ ഇരുന്നോളാം. എടാ ചിമ്പ്രു, നാളെ വരുമ്പോ ഞാൻ അവിടെ ഇരിക്കട്ടെ, പ്ലീസ് പ്ലീസ് പ്ലീസ്. നോ, ഇത് എന്റെ സീറ്റാ, എനിക്ക് തന്നെ ഇവിടെ ഇരിക്കണം. പ്ലീസ് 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 ചിമ്പ്രൂട്ട, നാളെ ട്യൂഷൻ ക്ലാസ്സിൽ വരുമ്പോ ഞാൻ മിഠായി കൊണ്ടുവരാം. അപ്പൊ ഇരിക്കാൻ സമ്മതിക്കോ? ആ മിഠായിയോ? സത്യമായിട്ടും കൊണ്ടുവരുമോ? ആ എന്തായാലും കൊണ്ടുവരാം. എന്നാ നമുക്ക് രണ്ടാൾക്കും ഒന്നിച്ചിരിക്കാട്ടോ. നല്ല ഇഷ്ടാ അവിടെ ഇരിക്കാനേ. എന്നാ എനിക്കവിടെ ഇരിക്കണം. ആഹാ, അതിനെത്തിരി പൊളിക്കും. അതെന്താ ഞാനിരുന്ന മരം അങ്ങ് തേങ്ങി പോവോ? ആ, ചിലപ്പോ തേങ്ങി പോയാലോ. എന്നെ അവിടെ ഇരിക്കാൻ സമ്മതിച്ചിട്ട് ഞാൻ മിഠായി കൊടുക്കാന്ന് പറഞ്ഞിട്ടാ. നീ മിഠായി ഒന്നും കൊടുക്കുന്നില്ലല്ലോ. അതെന്താ മിഠായി കൊടുത്താൽ മാത്രമേ മരത്തിൽ ഇരിക്കാൻ പറ്റുള്ളൂ? അത് നിങ്ങളുടെ വീട്ടിലത്തെ മരമൊന്നുമല്ലല്ലോ, സുന്ദരി മിസ്സിന്റെ വീട്ടിലത്തെ മരല്ലേ? നീ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, അവിടെ ഞാനും ചിമ്പ്രൂട്ട മാത്രമേ ഇരിക്കൂ. ആഹാ, എന്നാ അതെനിക്കൊന്ന് കാണണല്ലോ. ഞാൻ നാളെ ഫസ്റ്റ് വരും, എന്നിട്ട് ഞാൻ തന്നെ അവിടെ ഇരിക്കും. നിങ്ങൾ രണ്ടാളും അവിടെ ഇരിക്കാൻ സമ്മതിക്കൂല. അയ്യോ, എന്താണ് പാറു? സുന്ദരി മിസ്സേ, സുന്ദരി മിസ്സേ, ഇത് പാറുക്കുട്ടി കല്ലൂടെ മുടിഞ്ഞ തല്ലി. സൈലൻസ് സൈലൻസ്, എല്ലാവരും ഇവിടെ ശ്രദ്ധിക്കൂ. ശ്രദ്ധിച്ചു മിസ്സേ. Students, let's start our English class. Okay miss. ഇന്നലെ പഠിപ്പിച്ച ഇംഗ്ലീഷ് ക്ലാസ്സിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? No miss. Very good. ഇന്ന് നമ്മൾ പുതിയ ഇംഗ്ലീഷ് വാക്കുകളാണ് പഠിക്കാൻ പോണത്. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ.
ഡി ബോണ്ടേ,
എന്താ സീനിയർ?
ഞങ്ങൾ എത്ര നേരമായിട്ട് വിളിക്കുവാ, എന്താ നിങ്ങൾക്ക് വരാൻ ഇത്ര മടി?
സോ സോറി സീനിയർ, ഇപ്രാവശ്യത്തേക്കൊന്ന് ഫോർഗട്ട് ചെയ്തേക്കൂ.
ഉം, ഇനി വിളിക്കുമ്പോ ഉടനെ തന്നെ വന്നേക്കണം കേട്ടോ.
Okay senior.
ബോണ്ടമ്മേ, ഈ പിള്ളേരെ നമ്മുടെ സ്കൂളിൽ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ.
ന്യൂ അഡ്മിഷൻ ആണ് സീനിയർ. അവർ എന്റെ ക്ലാസ്സിലാണ് പഠിക്കുന്നേ. അവർക്ക് ഈ സ്കൂളും പരിസരമെല്ലാം പരിചയപ്പെടുത്തി കൊടുക്കുമ്പോഴാ സീനിയേഴ്സ് വിളിച്ചേ.
ന്യൂ അഡ്മിഷനാ? ഉം, അപ്പൊ കൊള്ളാലോ. എടാ മച്ചാ, നമ്മുടെ പണിക്കുള്ള ആളെ കിട്ടിയിട്ടുണ്ട് അല്ലേടാ? എടാ സഞ്ജു, ദൈവം നമ്മുടെ കൂടെ തന്നെ ഉണ്ടടാ. അതുകൊണ്ടല്ലേ നമ്മുടെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയ ദിവസം തന്നെ ഇവന്മാര് വന്ന് ജോയിൻ ചെയ്തേ. എടാ കിഴങ്ങന്മാരെ ചിരിക്കലടാ, നമ്മളെങ്ങാനും ചിരിച്ച് സംസാരിച്ചാലേ അവൾമാര് നമ്മുടെ തലേ കയറി നിരങ്ങും. സീരിയസ്നെസ് വിടാതെ സംസാരിക്ക്, അവൾമാര് ശ്രദ്ധിക്കണ്ടടാ. ഓക്കടാ മച്ചാ. ബ്രണ്ട,
ഉം, എന്താ സീനിയർ?
എന്ന മോള് ക്ലാസ്സിലേക്ക് വിട്ടോ.
ഓ thank you senior. വാ പൂജ, നമുക്ക് പോകാം.
ഹലോ മക്കളൊന്ന് നിന്നേ. എല്ലാരും ഇത് എങ്ങോട്ടാ പോകുന്നേ? ബോണ്ട് കുഞ്ഞിനോട് മാത്രല്ലേ ചേട്ടന്മാർ പോകാൻ പറഞ്ഞുള്ളൂ. ബോണ്ട് കുഞ്ഞിനോട് പോകാൻ പറഞ്ഞാലേ ബോണ്ട് കുഞ്ഞ് മാത്രം പോയാ മതി, അതിന്റെ പിന്നാലെ പൂച്ചക്കുഞ്ഞ് പോകാൻ നിക്കണ്ട. ഉം, വേഗം വിട്ടോ വേഗം വിട്ടോ.
പൂജ, അഞ്ജലി, ഐഷു, ബൈ. ബ്രണ്ട, ഞങ്ങൾ ഒറ്റക്കിട്ട് പോവല്ലേ?
എന്റെ പൊന്നു പിള്ളേരെ, ബോണ്ടൊക്കെ എപ്പോഴേ ക്യാൻറ്റീനിൽ എത്തിയിട്ടുണ്ടാകും.
എന്തിനാ ചേട്ടന്മാരെ ഞങ്ങൾ ഇങ്ങോട്ട് വിളിച്ചേ? ഞങ്ങൾക്ക് ഫുഡ് കഴിക്കണം, വിശന്നിട്ട് വയ്യ.
ചേട്ടന്മാരാ? ആരാ മോളുടെ ചേട്ടന്മാര്?
ചേട്ടന്മാരെ അല്ലാതെ ചേട്ടന്മാരെ കയറി അമ്മാവൊന്നും വിളിക്കാൻ പറ്റത്തില്ലല്ലോ.
അമ്മാവനെ കണ്ടപ്പോ അമ്മാവനാണെന്നേ പിള്ളേർക്ക് പെട്ടെന്ന് പിടികിട്ടിയല്ലോ അമ്മാവാ.
ഡേ ഡേ വേണ്ട വേണ്ട, അവൾക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട്. വന്ന് കേറിയപ്പോഴേക്കും ഓവർ സ്മാർട്ട് ആവല്ല മോളെ.
മോളോ? ആരുടെ മോള്? ഞാൻ ചേട്ടന്റെ മോളൊന്നല്ല, ഞാൻ എന്റെ അച്ഛന്റെ അമ്മന്റെ മോളാ. ചേട്ടൻ എന്നെ മോളെന്ന് വിളിച്ചാ ഞാൻ ചേട്ടൻ അച്ഛാന്ന് വിളിക്കും.
അച്ഛാ ബഹുത്ത് അച്ഛാ. അച്ഛോ അച്ചോ, ഇവള് ചില്ലറക്കാരി നെഹി ഹേ നെഹി ഹേ. ജൂനിയേഴ്സിന്റെ മുന്നിൽ വെച്ചിട്ട് നമ്മൾ തമ്മിൽ വഴക്കുണ്ടെന്ന് വെച്ചിട്ടാ മിണ്ടാതിരിക്കടാ. അവൾക്ക് ഈ ആദ്യം ആരെന്നെ ശരിക്കും അറിയത്തില്ല.
അഞ്ജലി, ആ പൂജയോടൊന്ന് മിണ്ടാതിരിക്കാൻ പറ. പൂജ, നീ ഓരോന്ന് പറഞ്ഞ ചേട്ടന്മാരെ ദേഷ്യം പിടിപ്പിക്കല്ലേ? അവർക്ക് ദേഷ്യം പിടിക്കാൻ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ഓ, ഒന്നും പറഞ്ഞില്ല പോലും. നീ ഒന്ന് മിണ്ടാതിരിക്കെ, ഇനി ഞാൻ സംസാരിച്ചോളാം.
ഡി പൂച്ചേ, ഡി പൂച്ചേ, നിന്നെ വിളിച്ചേ, എന്താ നിനക്ക് ചെവി കേക്കത്തില്ലേ? എന്ത് മും? ഈ പെണ്ണിന് ഇതുവരെ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ, ഇത്ര പെട്ടെന്ന് കിളി പോയോ?
ഈ പൂജ, നിനക്കെന്താ പറ്റിയേ? എന്തോന്ന്? നീയല്ലേ എന്നോടൊന്നും മിണ്ടരുതെന്ന് പറഞ്ഞെന്ന്? എന്റെ കാടമ്പൂച്ചെ അല്ലെങ്കിൽ ഇവിടെ ടെൻഷൻ അടിച്ച് നിക്കുവാ. ഇവന്മാര് മുന്നിൽ വെച്ചിട്ടാണ് എനിക്ക് കാടമ്പൂച്ചെന്ന് വിളിക്കുന്നത്. നീ പോടി ചുണ്ടലി. കാടമ്പൂച്ചേ വേണ്ട. എന്തിനാ പൂജ നീ അവളെ ചുണ്ടലിന്നൊക്കെ വിളിച്ച് കളിയാക്കുന്നേ? ആഹാ, അത് കൊള്ളാലോടി കൂറെ. അപ്പൊ അവൾ ഇത്രയും നേരം എന്നെ കാടമ്പൂച്ചേ കാടമ്പൂച്ചേന്ന് വിളിച്ച നീ കേട്ടില്ലേ? അവളെ ചുണ്ടലിന്ന് വിളിച്ചത് നിനക്ക് കുഴപ്പം, എന്നെ എന്ത് വിളിച്ചാലും കുഴപ്പമില്ല. ഞാൻ അങ്ങനൊന്നും വിചാരിച്ചില്ലടി.
എടാ ആദി, ഇവിടെ എന്തൊക്കെയാടാ നടക്കുന്നേ? ആ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലടാ. അവൾമാര് തമ്മിലിപ്പോ വഴക്കൂടാ. മക്കൾ ഇങ്ങോട്ടൊന്ന് നോക്കിയേ.
ഉം, എന്താ ചേട്ടാ?
ഞങ്ങളെ ചേട്ടാന്ന് വിളിക്കണ്ടെന്നല്ലേ ഇത്രയും നേരം പറഞ്ഞേ?
പിന്നെ കാക്കമാരെ ഞങ്ങൾ എന്താ വിളിക്കണ്ടേ?
കാക്കയെ പൂച്ചയെ കോഴിന്നൊന്നും വിളിക്കണ്ട. ഇവിടുത്തെ എല്ലാ സ്റ്റുഡൻസും ഞങ്ങൾ വിളിക്കുന്ന പോലെ സീനിയർ എന്ന് വിളിച്ചാൽ മതി. മക്കൾക്ക് മനസ്സിലായോ? എന്താ മനസ്സിലായേ?
ഇനി മുതൽ ചേട്ടന്മാരെ സീനിയർന്ന് വിളിച്ചാ മതിയെന്ന്.
പൂച്ചക്കുട്ടിക്ക് കാര്യമൊക്കെ മനസ്സിലായോ? എന്നാ മക്കളൊന്ന് വിളിച്ചേ, ചേട്ടന്മാരൊന്ന് കേക്കട്ടെ.
സീനിയർ.
ഉം, അത് ഭയം ഇരിക്കണം. ഞങ്ങളെ കുറിച്ച് പിള്ളേർക്ക് ശരിക്കും അറിയില്ലെന്ന് തോന്നുന്നു. മക്കൾക്ക് നേരം കിട്ടുമ്പോഴേ ഈ സ്കൂളൊന്ന് ഞങ്ങളെ കുറിച്ച് അന്വേഷിച്ചാ മതി കേട്ടോ.
ഉം, ശരി ചേട്ടാ. Sorry sorry senior. എന്നാ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കോട്ടെ.
കൂറമോള് പോവല്ലേ, ചേട്ടന്മാര് ഫുള്ള് പറഞ്ഞു തീർത്തില്ല.
ഇനി എന്താ പറയാനേ?
എന്തായാലും മക്കളെ സ്കൂൾക്ക് ആദ്യമായിട്ട് വന്നതല്ലേ, ചേട്ടന്മാർ ചെറുതായിട്ടൊരു പണി തരാം. ഉം, എന്തേ?
ഏ, പണിയോ? എന്ത് പണി?
ഞങ്ങൾക്ക് നാളെ അർജന്റായിട്ടേ ഒരു അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യണം.
അയിന്?
അത് നിങ്ങൾ മൂന്ന് പേരും എഴുതി തരണം, അത്രേ ഉള്ളൂ.
അയ്യോ
അയ്യോ കൊയ്യോ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ബുക്കിനുള്ളിൽ റെഫറൻസ് പേപ്പർ വെച്ചിട്ടുണ്ട്, അത് നോക്കി ചെറുതായിട്ട് അതേപോലെ കോപ്പി അടിച്ചാൽ മതി. സിമ്പിളാ, പേടിക്കണ്ടെന്നേ, കുറച്ചേ ഉള്ളൂ, കുറച്ച്.
ഞങ്ങളതിന് ഒമ്പതാം ക്ലാസ്സിലല്ലേ പഠിക്കുന്നേ, ചേട്ടന്മാര് പ്ലസ് വണ്ണില്. അതുമല്ല, ഇതൊക്കെ സാറുമാർ എന്നെ പ്രശ്നമില്ലേ?
ഒരു പ്രശ്നമില്ല, നിങ്ങളോട് പുതുതല്ലേ, നിങ്ങളുടെ ഹാൻഡ് റൈറ്റിംഗ് ഇവിടുത്തെ ഒരു ടീച്ചേഴ്സിനും അറിയത്തില്ല, അതുകൊണ്ട് ഇത് കണ്ടുപിടിക്കാനും പോകുന്നില്ല. ഇനി നിങ്ങളെങ്ങാനും പറ്റില്ല എന്ന് പറഞ്ഞാ
പറഞ്ഞ
എങ്ങാനും കംപ്ലൈന്റ് ചെയ്യാൻ തോന്നിയാലേ മക്കളുടെ പേരില്ലേ കാടമ്പൂച്ച, ചുണ്ടലി, കൂറ, ഇത് മൊത്തം ഞങ്ങളെ സ്കൂളിൽ പബ്ലിഷ് ചെയ്യും, നോക്കിക്കോ. പിന്നെ നിങ്ങളാരും നിങ്ങളുടെ ശരിക്കും പേര് വിളിക്കത്തില്ല, ഈ പേരിലേ അറിയപ്പെടത്തുള്ളൂ. എന്തേ ഞങ്ങൾ പബ്ലിഷ് ആക്കട്ടെ, വേണമെങ്കിൽ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും മൊത്തം വൈറലാക്കാനേ
അയ്യോ വേണ്ട സീനിയർ, ഞങ്ങൾ സ്കൂളിൽ പുതുതല്ലേ, ഇങ്ങനൊക്കെ ഞങ്ങളോട് ചെയ്യണോ?
എന്ന് ചേട്ടന്മാര് പറഞ്ഞത് മക്കൾ സമ്മതിക്കാൻ നോക്ക്, അപ്പൊ നോ പ്രോബ്ലം.
ഉം, സമ്മതിച്ചു. എന്നാ നോട്ട്ബുക്ക് ഇങ്ങ് തരൂ.
അഞ്ജലി, അത് ഒത്തിരി എഴുതാനുണ്ടെടി. നമുക്ക് വേറെ വഴിയില്ലല്ലോ പൂജ. അത് എഴുതി കൊടുത്ത അവന്മാർ ശല്യം അങ്ങ് തീരുന്നേ. അത് കഴിഞ്ഞ് അവന്മാർ അവന്മാരുടെ പാട്ടിന് പോയിക്കോളും, നമുക്ക് നമ്മുടെ പാട്ടിന് പോവാന്നേ.
എന്താ സമ്മതിച്ചോ?
സമ്മതിച്ചു.
ഈ പൂച്ചവാലെ, നീ എന്നെ കൊറേ കളിയാക്കിയതല്ലേ? എന്റെ അസൈൻമെന്റ് മൊത്തം നീ തന്നെ എഴുതി തീർക്കണം.
ചേട്ടാ.
എന്തോന്ന് എന്തോന്ന് എന്തോന്ന്?
Sorry senior.
ഉം, അങ്ങനെ വഴിക്ക് വാ.
ചേട്ടന്മാരെ കയ്യിലുള്ള ബുക്ക് ഞങ്ങൾക്ക് തന്നില്ലെങ്കിൽ പോവായിരുന്നു. ലഞ്ച് ബ്രേക്കിന്റെ ടൈം ഇപ്പൊ കഴിയും, പിന്നെ ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാനൊന്നും പറ്റത്തില്ല.
എടാ ആദി, ബുക്ക് കൊടുത്തേക്കടാ, ആ പാവങ്ങൾ ഫുഡ് കഴിച്ചോട്ടെ.
എന്നാ ഞങ്ങൾ പൊക്കോട്ടെ സീനിയർ.
ഓർമ്മയുണ്ടല്ലോ, നാളെ ഒമ്പത് മണിക്ക് അസൈൻമെന്റ് എല്ലാം കംപ്ലീറ്റ് ആക്കി ഞങ്ങളുടെ കയ്യിൽ എത്തിച്ചേക്കണം കേട്ടോ. ഡി പൂച്ചവാലെ, നാളെ കൃത്യം ഒമ്പത് മണിക്ക് കാണാട്ടോ.
നീ പോട കൊരങ്ങ.
എന്തേലും ഒഴിഞ്ഞോ ആവോ?
ശരി സീനിയർ എന്ന് പറഞ്ഞതാ.
ഓ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അങ്ങനെ നമ്മുടെ അസൈൻമെന്റിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി അല്ലേടാ? പിന്നല്ല, ഇത്ര പെട്ടെന്ന് നമ്മുടെ പ്രോബ്ലം സോൾവ് ആവുന്നേ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ലടാ. പാടാ, ഇനി നമുക്ക് സമാധാനമായിട്ട് നമ്മുടെ മാച്ച് കാണാലോ. ഇനി നമ്മുടെ മക്കള് കഷ്ടപ്പെട്ട് കുത്തിയിരുന്ന് നമ്മുടെ അസൈൻമെന്റ് ഫുള്ള് തീർത്തോളൂ, നമുക്കൊന്നും ആലോചിക്കണ്ടെന്നേ.
നമ്മുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? തുമ്പിമോള് പറ. എന്റെ വീട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, പിന്നെ ചേച്ചിയുണ്ട്. എന്റെ വീട്ടിൽ ഇമ്മച്ചിണ്ട്, വല്യമ്മണ്ട്, വല്യാപ്പുണ്ട്, കോയിണ്ട്, പാസുണ്ട്, ആടുണ്ട്, പൂച്ചണ്ട്. അപ്പൊ ഞാനില്ലേ കാക്കോ? ആ മിസ്സേ, ആ ഇരിക്കണ ഇബിലീസുണ്ട്. എടാ സൈത്താൻ കാക്കോ, എന്താ നമ്മളെ വിളിച്ചത്? സോറി ബിലീസേ, അത് നമ്മൾ അറിയാതെ വിളിച്ചതാണ്. സുന്ദരി മിസ്സേ. സൈലൻസ്, സൈലൻസ്. എടാ സുലൈമാനെ, അപ്പൊ എന്റെ ഇപ്പച്ചിന്റെ പേരെന്തൊക്കെ പറയായിരുന്നേ? ഇപ്പച്ചി ഇപ്പന്റെ പേരയിലില്ലല്ലോ, ഓല് ഗൾഫിലല്ലേ. ഓക്കേ ഓക്കേ, ഇനി എന്റെ ഇപ്പച്ചിനെ ഇപ്പച്ചീന്ന് വിളിക്കരുതേ. പിന്നെ എന്റെ ഇപ്പച്ചിനെ ഇപ്പച്ചീന്ന് വിളിക്കാതെ മൈമുട്ടിയൊക്കെ വിളിക്കാൻ പറ്റുമോ? ഇപ്പച്ചിനെ ഇപ്പച്ചീന്ന് വിളിച്ചില്ലെങ്കിലേ എന്റെ ഉമ്മച്ചിനെ തല്ലിക്കൊല്ലും. അതല്ലടാ സുലൈമാനെ, ഇനി ഇംഗ്ലീഷിൽ എന്റെ ഇപ്പച്ചിനെ ഇപ്പച്ചീന്ന് വിളിക്കണം. അതെങ്ങനെ? അതാണ് നമ്മൾ ഇന്ന് ക്ലാസ്സിൽ പഠിക്കാൻ പോണത്. അച്ഛനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന പേരാണ് എടാ എടി. വെരി ഗുഡ്. സുന്ദരി മിസ്സേ, എന്റെ അച്ഛനെ ഞാൻ ഇങ്ങനെയല്ല വിളിക്കാ, ഡാഡിന്ന് വിളിക്കാ. അത് തെറ്റാണ് കല്ലു, ആരെങ്ങനെ വിളിക്കാൻ പഠിപ്പിച്ചെന്നെ? അതൊന്നും എനിക്ക് ഓർമ്മയില്ല, ഞാൻ ജനിച്ചപ്പോ മുതലേ അങ്ങനെ വിളിക്കാറ്. ആ മോള് ജനിച്ചപ്പോ മുതൽ സ്കൂളിലൊന്നും പോണില്ലല്ലോ, അതുകൊണ്ടാണ് ഡാഡിന്ന് തെറ്റി വിളിക്കണത്. ഇനി അങ്ങനെ വിളിക്കരുത് കേട്ടോ, എടാ എടി, അങ്ങനെ ഇംഗ്ലീഷിൽ പറയുന്നേ. അപ്പൊ എന്റെ ചേച്ചി ഡാഡിനെ ഡാഡി എന്നാണല്ലോ വിളിക്കുന്നേ. ചേച്ചി ജനിച്ചപ്പോ മുതൽ സ്കൂളിലൊന്നും പോയില്ലല്ലോ, അതുകൊണ്ട് അറിയാതെ വിളിച്ചതായിരിക്കും. അല്ല മിസ്സേ, ഡാഡിനെ ഡാഡിന്ന് വിളിക്കണമെന്ന് ചേച്ചിക്ക് പഠിപ്പിച്ചു കൊടുത്തത് മമ്മിയാ. എന്റെ മമ്മിക്ക് വിവരമില്ലാത്തോണ്ട് അങ്ങനെ പഠിപ്പിച്ചിട്ട് ഇനി നീ സംശയം ചോദിച്ചാലേ നിനക്ക് നല്ല അടി കിട്ടും. കല്ലുമോൾക്ക് സമാധാനായോ? നീ പോടി പിങ്കുമോളെ. എല്ലാരും ഇവിടെ ശ്രദ്ധിക്കൂ. അപ്പൊ നമ്മൾ ആദ്യം പഠിച്ച വേർഡ് എന്താണ്? D A D D Y, എടാ എടി. ഇനി നെക്സ്റ്റ് നമ്മൾ പഠിക്കാൻ പോണത് B R O T H E R, brother. Brother എന്ന് വെച്ചാ എന്താ മിസ്സേ? നമ്മുടെ വീട്ടിലുള്ള അനിയനെ ചേട്ടനെ വിളിക്കുന്ന പേരാണ് ബ്രോദർ. അപ്പൊ അനിയത്തിനും ചേട്ടത്തിനും എന്താ വിളിക്കും മിസ്സേ? Very good question. നമ്മുടെ ചേച്ചിമാരെയും അനിയത്തിമാരെയും വിളിക്കുന്ന പേരാണ് S I S T E R, sister.
Very good. സുന്ദരി മിസ്സേ, ഓഹോ, call me. മിസ്സേ, ഇത് ചക്കി മമ്മുക്കുട്ടി വരുന്നു. എടി ചതിയത്തി, വഞ്ചകി, ദുഷ്ടത്തി. എന്നാലും ഞങ്ങളോട് ഈ ചതി വേണ്ടായിരുന്നു. ആ ദുഷ്ടന്മാർ മുന്നിൽ ഞങ്ങൾ ഒറ്റയ്ക്കാക്കി പോയില്ലടി നീ. ആദ്യത്തെ ദിവസം സ്കൂൾക്ക് വന്നപ്പോ തന്നെ നമുക്ക് പണി കിട്ടിയില്ല പൂജ. What happen പൂജ? നിങ്ങളെ പരിചയപ്പെടാൻ വേണ്ടിയല്ലേ സീനിയേഴ്സ് വിളിപ്പിച്ചേ? നീ മിണ്ടി പോരുത് ദുഷ്ടത്തി. ഞങ്ങളെ പരിചയപ്പെടാൻ വേണ്ടിയൊന്നല്ല അവര് വിളിച്ചേ, അവരുടെ അസൈൻമെന്റ് എഴുതി കൊടുക്കാനാ. What? Assignment എഴുതി കൊടുക്കാനോ? സത്യമാണോടി? ഉം, അതെടി സത്യം പറഞ്ഞേ. കൊറേ എഴുതാണ്ടെന്ന് തോന്നുന്നേ. നാളെ തന്നെ എഴുതി കൊടുക്കണോ, അല്ലെങ്കിൽ അവർ പ്രശ്നമാക്കൂടി. പ്രോബ്ലം ആക്കുമെന്നോ? അവര് പറഞ്ഞത് കേട്ടില്ലെങ്കിൽ ഈ സ്കൂളിൽ പിന്നെ സമാധാനത്തിൽ പഠിക്കാൻ പറ്റത്തില്ല. അവരൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ടൈമിൽ തന്നെ നമ്മൾ ചെയ്തു കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ നമ്മൾ അവർ കരയിപ്പിച്ചിട്ടേ അടങ്ങുള്ളൂ. ദൈവമേ, എന്തൊരു കഷ്ടാ ഇത്.